പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ ബാലഗോപാൽ. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കി ആവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം നാരായണിയാകട്ടെ തൻ്റെ പ്രതികാരവുമായി മുന്നിലേക്ക് പോകാൻ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് രഞ്ജനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടാകുന്നത്. രഞ്ജന്റെ കുഞ്ഞിനെ കണ്ടെത്തി എന്നുള്ള കാര്യം അറിയുന്നത് നമ്മുടെ രഞ്ജനെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങളറിയുന്ന അമലയും ആകെ ഞെട്ടിപ്പോകുന്നു. രഞ്ജൻ ഇനി തൻ്റെ കുഞ്ഞിനെ താൻ വിട്ടുതരികയില്ല എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയുന്ന അമല കുഞ്ഞിനെ കാണണം എന്നുള്ള ആവശ്യവുമായി തിരികെ എത്തിയിരിക്കുകയാണ്. ഇത് അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള തീരുമാനം അറിയിക്കുന്ന നമ്മുടെ രഞ്ജൻ മാത്രവുമല്ല, ഇത് തൻ്റെ മാത്രം കുഞ്ഞാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ അമലയുടെ ചതി മനസ്സിലാക്കുകയാണ് അമലയുടെ ഭർത്താവ്. Do like, share and subscribe.